Hi my dear friends, ഞങ്ങളുടെ ഈ Super Woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ഹൽവയാണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹൽവയാണ്. ഈസിയാണ്. ഒരു പത്ത് മിനിറ്റിന് മുമ്പ് തന്നെ നമ്മളിത് ഉണ്ടാക്കി കഴിയും. ഇതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് കസ്റ്റാർഡ് പൗഡറാണ്. അര കപ്പ് കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ എടുക്കുന്നത്. ഇത് കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിന് രണ്ട് കപ്പ് കസ്റ്റാർഡ് പൗഡർ എടുക്കുകയാണ്. പിന്നെ അതിനകത്തിലേക്ക് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഒരു കപ്പ്, അതായത് അത് കാൽ കപ്പായുണ്ടോ അതിന് നാല് കപ്പ് വെള്ളം ഞാൻ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. എളുപ്പം തന്നെ കലങ്ങി കിട്ടും. പിന്നെ പക്ഷേ ഇത് യൂസ് ചെയ്യാൻ നേരത്ത് വീണ്ടും ഒന്നുകൂടെ അടികൂട്ടി ഇളക്കിയതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. കാരണം ഇത് അടിയിൽ സെറ്റാവും. അപ്പം ഇത് ഇപ്പം നന്നായിട്ട് ഇതൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് കലക്കിയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് പാനെടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തത്. അതായത് ഒരു കാൽ കപ്പ് പഞ്ചസാര ഇതിനകത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് മധുരം ഇല്ലായിരുന്നു, പക്ഷേ എന്നാലും ആവശ്യത്തിനുണ്ടായിരുന്നു. കൂടുതൽ മധുരം വേണ്ടിയവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തിലേക്ക് ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ തിള വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ട് പഞ്ചസാരയെല്ലാം ഒന്ന് അലിഞ്ഞ് കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് സൊല്യൂഷന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷമാണ് ഞാനത് ഒഴിച്ചു കൊടുക്കുന്നത്. കസ്റ്റാർഡ് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. തീ നല്ല കുറച്ചിട്ട് വേണം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അടിക്കൂട്ടി ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാരണം ഇത് കട്ട പെട്ടെന്ന് കട്ട പിടിക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് പെട്ടെന്ന് ആവുകയും ചെയ്യും. നമുക്കിനി ഇതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പം തന്നെ ഇത് കട്ട പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വേഗം ഇനി റെഡിയാവും. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക, നിർത്തരുത്. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇതിനകത്തിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ അതിൻ്റെ ആ ലിക്വിഡായിട്ടുള്ളത് കുറഞ്ഞു വരുന്നുണ്ട്. ഇത് വേഗം തന്നെ നമുക്ക് ആയി കിട്ടും. ഇപ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് റെഡിയായി കിട്ടുന്നൊരു കാര്യമാണത്. ഇപ്പോൾ വേണ്ട ആയി വരുന്നു കണ്ടോ, എളുപ്പമായില്ലേ? ഒന്ന് കലക്കി ഒന്ന് കറക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് റെഡിയായി കഴിയും. കണ്ടോ, ഇത് ഈസി അല്ലേ? അപ്പം നിങ്ങൾ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോഴിത് ഏകദേശം ഒന്നായി വരുന്നുണ്ട്. എന്നാലും ഞാൻ വീണ്ടും വീണ്ടും അത് ഒന്നുകൂടെ ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത് ശരിക്കും ആയി കഴിഞ്ഞു. ഇപ്പം കണ്ടില്ലേ, പാനൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇത് ശരിക്കും അതിൻ്റെ പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന നട്ട്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് ബദാം പരിപ്പാണ് ഞാൻ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിപ്പം കുറേ കുറച്ചേറെ ഉള്ളതുകൊണ്ട് ഞാൻ രണ്ടായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും നന്നായിട്ട് ബദാം പരിപ്പ് ഇതിനകത്ത് കൂടുതലായിട്ടും ഉണ്ട്. ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ബാക്കിയും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കി നട്ട്സ് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പം ഏകദേശം ഒന്ന് മിക്സായി വരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ജോലി എന്ന് പറയുന്നത്. ഇതിനകത്ത് എന്താ വേണമെങ്കിലും നിങ്ങൾക്കിടാം. നട്ട്സോ അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സോ ഉണക്കമുന്തിരിയൊക്കെ ഇതിനകത്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ അടിപൊളി ഹൽവ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് വാങ്ങാം. ഒരു പാത്രം ഞാൻ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതിലേക്ക് പകർന്നു കൊടുക്കാം. ഇനി ഇതൊന്ന് പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതൊന്ന് സ്പാച്ചില കൊണ്ട് തന്നെ നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ലെവൽ ചെയ്താൽ മാത്രം മതി, എളുപ്പമായി കിട്ടും. ഇതെല്ലാം ഈസിയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ മനസ്സിലായില്ലേ ഇത്രയ്ക്ക് ഈസിയാണെന്ന്. ഇതൊന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ലെവൽ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുകയാണ് ഞാൻ. ഇതാദ്യം നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. എളുപ്പം അതിൽ നിന്ന് തന്നെ ഇളകി വരികയും ചെയ്യും. ഒരു പാത്രം കൊണ്ട് അടച്ചിട്ട് ഒന്ന് കമഴ്ത്തി കൊടുത്തു. ഈസി ആയിട്ടത് ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ടുള്ള ഹൽവ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. നല്ല സൂപ്പർ ഹൽവയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.